എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കരിഞ്ഞു പിടിച്ച പാത്രങ്ങൾ എങ്ങനെ വൃത്തിയാക്കാം നോക്കാം. അപ്പോൾ വീട്ടിൽ കഴിഞ്ഞ ദിവസം ബിരിയാണി വെച്ചിരുന്നു. അപ്പോൾ ഹസ്ബൻഡാണ് വെച്ചത്. പുള്ളി ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക രീതിയിലൊക്കെ വെച്ചതാണ്. പക്ഷേ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയതുകൊണ്ട് ബിരിയാണിയിൽ അടിയിൽ പിടിച്ചു, ശരിക്കും കരിഞ്ഞു പിടിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കുക്കറാണ് വൃത്തിയാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അത്രത്തോളം മനസ്സിലാവണ്ടോയെന്നറിയില്ല, നല്ല പോലെ കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ശരിക്കും കരിഞ്ഞ മണം വരുന്നൊരവസ്ഥയിലെത്തിയായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ പുറത്ത് പോയപ്പോൾ സർപ്രൈസായിട്ട് ചെയ്തതാണ്, പക്ഷെ പാളിപ്പോയി. അപ്പോൾ ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റും നല്ല പോലെ കറുത്ത പോലെ കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കറാണ് നമ്മളിന്ന് വൃത്തിയാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ആ കരിഞ്ഞു പിടിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ, ആ ബിരിയാണിയുടെ അരിയും അതുപോലെ ചിക്കൻ്റെ പീസുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വടിച്ച് ഇങ്ങനെ എടുക്കുക, ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം എത്രത്തോളം നമ്മുടെ സ്പൂണിൽ കിട്ടുമോ അത്രയും നല്ല പോലെ അത് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇത് വടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചോറും അതുപോലെ തന്നെ ആ ചിക്കൻ്റെ എല്ലിൻ്റെ പീസും ഒക്കെ അവിടെ ഉണങ്ങി കരിഞ്ഞ് പിടിച്ചിരിക്കുന്നത് നമുക്കത് മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കരിഞ്ഞ് പിടിച്ചിരിക്കുന്ന പാത്രങ്ങളിൽ നിന്ന് ചോറും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വിട്ടു വരാനായിട്ട് കുറച്ച് പാടായിരിക്കും. എന്നാലും കുറച്ച് ബലം പ്രയോഗിച്ച് നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര മാക്സിമം ഇതിൽ നിന്ന് ആ ചോറും ഒക്കെ ക്ലീൻ ചെയ്ത് മാറ്റുക. അതിനുശേഷം നമ്മുടെ ഈ കുക്കർ നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കണം. സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കേണ്ട, ജസ്റ്റ് വെള്ളം ഒഴിച്ചിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ സ്ക്രബൊന്നും യൂസ് ചെയ്യേണ്ട, ഒന്നും ഉപയോഗിക്കാതെ ജസ്റ്റ് നമ്മുടെ കൈ വെച്ച് കഴുകി അതിലുള്ള ആ അരിയുടെ ചോറിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മുടെ കുക്കറിൽ എത്ര ഭാഗത്തോളം കരിഞ്ഞു പിടിച്ചിട്ടുണ്ടോ അത്രയും ഭാഗത്തിനനുസരിച്ച് വെള്ളം നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് അടപ്പത്തേക്ക് വെക്കാം. അപ്പം വെള്ളം നമ്മുടെ കുക്കർ മൊത്തത്തിൽ വെക്കേണ്ട ആവശ്യമില്ല, കരിഞ്ഞു പിടിച്ചിരിക്കുന്നത് കവർ ചെയ്യാൻ വേണ്ട പാകത്തിന് മാത്രം വെള്ളം ഇട്ടാൽ മതി. പിന്നെ നമ്മളിതിലേക്ക് അടപ്പത്തേക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് നാരങ്ങയുടെ തുണ്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നാരങ്ങ വെള്ളത്തിനൊക്കെ ഉപയോഗിക്കുന്ന നാരങ്ങ പിഴിഞ്ഞ ശേഷം അതിൻ്റെ തുണ്ടുകൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് നാരങ്ങയുടെ തൊണ്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച ശേഷം നമ്മുടെ ഈ കുക്കർ അടപ്പത്തേക്ക് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കണം. അത് വേറെ ഒന്നുമല്ല, നമ്മൾ പാത്രം കഴുകാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അതൊരു അഞ്ചെട്ട് ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നല്ല പോലെ തിളച്ച് വരണവരെ വെയിറ്റ് ചെയ്യാം. വെള്ളം നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ വെള്ളം തിളയ്ക്കുമ്പോൾ സോപ്പ് ചേർത്തേക്കുന്നത് കൊണ്ട് തന്നെ കുക്കറിൽ നിന്ന് വെള്ളം പതഞ്ഞ് പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കെയർഫുള്ളായിട്ട് വേണം നിൽക്കാനായിട്ട്. നമ്മളിത് അടപ്പത്തേക്ക് വെച്ചിട്ട് വേറെ എങ്ങോട്ടേക്കും പോവരുത്. ചിലപ്പോൾ ഈ വെള്ളം പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് ഒഴുകും, നമ്മൾ പാല് തിളപ്പിക്കുന്ന പോലെ പുറത്തേക്ക് ഒഴുകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കുക. അപ്പോൾ ദേ വെള്ളം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കുക്കറിലുള്ള വെള്ളമൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കൊരു നീളമുള്ള കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ കരിഞ്ഞ് പിടിച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് സ്പൂൺ വെച്ചൊന്ന് കുത്തി കുത്തി കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ചൂടോടുകൂടി ആയതുകൊണ്ട് തന്നെ അതിൽ കരിഞ്ഞു പിടിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ കുറേയൊക്കെ വിട്ടുപോരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത ശേഷം അതിലുള്ള വെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ചൂടോടുകൂടി തന്നെ നമ്മൾ ആദ്യം ചെയ്ത പ്രോസസ്സ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ആ കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ സ്ക്രേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കരിഞ്ഞ ഭാഗങ്ങളൊക്കെ കുറേ ഇങ്ങനെ വിട്ട് പോരും. അപ്പം നമുക്ക് എഫക്റ്റീവായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മളിതിങ്ങനെ സ്ക്രേപ്പ് ചെയ്തെടുത്തിട്ട് അതിൽ ആ കരിഞ്ഞു പിടിച്ചിരിക്കുന്നതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ചൊക്കെ പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് കഴുകിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എത്രത്തോളം പോന്നിട്ടുണ്ടെന്ന്. അപ്പോൾ കുക്കർ ഇപ്പോൾ ഫുള്ളായിട്ട് തണുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഒരു നേരിയ ചൂട് ഇപ്പോഴും കുക്കറിനുണ്ട്. അപ്പോൾ ചൂടോട് കൂടി തന്നെ നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതേ വെള്ളത്തിൻ്റെ കളറുണ്ടോ, കറുത്ത കളറിലാണ് വെള്ളം ഇങ്ങോട്ട് പോന്നേക്കുന്നത്. അപ്പം അത്യാവശ്യം കുറച്ചൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന, കേക്കൊക്കെ ഉണ്ടാക്കുന്ന ചേർക്കുന്ന ബേക്കിംഗ് സോഡ ആ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നല്ലപോലെ വിടർത്തി എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. ഏകദേശം ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നമുക്കിത് ആവശ്യം വരും. എത്രത്തോളം കരിഞ്ഞു പിടിച്ചിട്ടുണ്ടോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ബേക്കിംഗ് സോഡയൊക്കെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ നമുക്ക് എല്ലായിടത്തും വാങ്ങാൻ കിട്ടും. കുക്കിംഗ് സോഡ എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. സോഡാപ്പൊടി, അപ്പക്കാരം എന്നുള്ള പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ആ ബേക്കിംഗ് സോഡ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സിന്തറ്റിക് വിനാഗിരിയാണ്. സിന്തറ്റിക് വിനാഗിരിയാണ് ഏറ്റവും നല്ലത്. ശരിക്കുള്ള വിനാഗിരി അത്ര എഫക്റ്റീവ് ആവില്ല ക്ലീനിങ്ങിന്. സിന്തറ്റിക് വിനാഗിരി കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ സിന്തറ്റിക് വിനാഗിരി കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് പതഞ്ഞിങ്ങനെ വരും. കണ്ടോ, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും നല്ലപോലെ പതഞ്ഞ് വരുന്ന അതിൻ്റെ ആ ഒരു റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ പതഞ്ഞ് വരുന്നത് കൊണ്ട് തന്നെ അതിൽ അഴുക്കുകളൊക്കെ ഒന്ന് ഇളകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഒരു സ്ക്രബ് വെച്ച് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി അങ്ങോട്ട് ബലത്തിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, അങ്ങനെ ഭയങ്കരമായ ബലം പിടിച്ചൊന്നും ഞാൻ ക്ലീൻ ചെയ്യുന്നില്ല. അത്യാവശ്യം ഒന്ന് നല്ല സ്റ്റീൽ സ്ക്രബ് വെച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇതിൽ കരിഞ്ഞു പിടിച്ചിരിക്കുന്നതൊക്കെ വിട്ട് പോരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ കണ്ടോ, നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ അത് നല്ല പോലെ വിട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിൽ ക്ലീനിങ് ലിക്വിഡ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ജസ്റ്റ് ബേക്കിംഗ് സോഡയും വിനാഗിരിയും മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അപ്പം തന്നെ അത് നല്ലപോലെ ക്ലീനായി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത ശേഷം നമുക്കിത് കഴുകിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കർ ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അതിൽ കരിഞ്ഞതൊക്കെ കുതിർന്ന് പിന്നെ കുറേ ഇട്ട് ഉരച്ചൊന്നും കഴുകേണ്ട ആവശ്യമില്ല. ഈ ഒരു മെത്തേഡിൽ നമ്മൾ കുക്കർ കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല പോലെ ക്ലീനായി കിട്ടും. അപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും ആദ്യം ഇരുന്ന കുക്കറിൻ്റെ അവസ്ഥയും ഇപ്പോൾ കാണുന്ന ആ ഒരു അവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമ്മുടെ കുക്കർ ആദ്യം ഇരുന്ന അവസ്ഥയിൽ നിന്നും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റ് ക്ലീൻ ആയിട്ടുണ്ട്. എന്നാലും കുറച്ച് ഭാഗത്തൊക്കെ കരിഞ്ഞു പിടിച്ച പാടുകളുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലുള്ള ക്ലീനിങ് ലിക്വിഡ് ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ പ്രില്ലാണുള്ളത്. ആ പ്രില്ല് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കരിഞ്ഞു പിടിച്ചതൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ക്ലീനിങ് ലിക്വിഡ് ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. വെള്ളത്തിൽ ഒഴിച്ചത് നേർപ്പിച്ചിട്ട് ക്ലീൻ ചെയ്യരുത്. ഡയറക്റ്റ് അത് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇത്രയും കരിഞ്ഞ് പിടിക്കാത്ത കുക്കർ അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ഇത്രത്തോളം ക്ലീനിങ് പ്രോസസ്സ് നീണ്ടു പോവില്ല. നമ്മൾ ആ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നല്ലപോലെ ക്ലീനായി വരും. അപ്പോൾ എൻ്റെ കുറച്ചധികം കരിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു, ശരിക്കും കറുത്ത് കരിക്കട്ട പോലത്തെ കളറായായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രത്തോളം ലെങ്തി പ്രോസസ്സ് വന്നത്. പക്ഷേ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ക്ലീനിങ് മെത്തേഡാണ്. നമ്മൾ കുറേ നേരം വെള്ളത്തിൽ കുക്കർ കുതിർത്തിട്ട് അത് പിന്നെ ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് കഴുകിയെടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെ ഇത് ചെയ്യുവാണെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റ് എടുക്കും ഈ ഒരു കംപ്ലീറ്റ് പ്രോസസ്സ് ചെയ്യാനായിട്ട്. എന്നാൽ പോലും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. ഉരച്ചൊരച്ച് നമ്മുടെ കൈയൊന്നും ഒരുപാട് വേദന എടുക്കില്ല. നല്ല പോലെ കുക്കർ ക്ലീൻ ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ആദ്യം ഇരുന്ന ആ ഒരു കുക്കറും ഇപ്പോഴത്തെ കുക്കറും തമ്മിലുള്ള വ്യത്യാസം. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് കരിഞ്ഞു പിടിച്ച പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതിപ്പോൾ നമുക്ക് കുക്കർ മാത്രമല്ല, വേറെ ഏത് പാത്രവും കരിഞ്ഞു പിടിച്ചാൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെയാണ് ഇങ്ങനെ കരിഞ്ഞു പിടിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കരുത്. സാധാരണ സ്ക്രബ് വെച്ചിട്ട് സ്ക്രബ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഏത് പാത്രവും നമ്മൾ ചൂടോടുകൂടി കഴുകുകയാണെങ്കിൽ കുറച്ച് നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ അങ്ങനെ ചെയ്യരുത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ചൂടാറിയ ശേഷം കഴുകുക. അല്ലാത്ത പാത്രങ്ങളൊക്കെ നമ്മൾ ചൂടോടുകൂടി കഴുകിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദാ ഇങ്ങനെയായിരുന്നു നമ്മുടെ കുക്കർ ആദ്യം ഇരുന്നിരുന്നത്. നല്ല പോലെ കറുത്ത് കരിക്കട്ട പോലെ കരിഞ്ഞു പിടിച്ചൊരു അവസ്ഥയിലായിരുന്നു. ആ കുക്കറാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ആ ഒരു രീതിയിലേക്ക് മാറ്റിയെടുത്തത്. അതും ഒരുപാട് മണിക്കൂറുകളുടെ അധ്വാനമൊന്നും നമുക്ക് വേണ്ടി വന്നില്ല. ഒരു മൂന്ന് സ്റ്റെപ്പ് പ്രോസസ്സായിരുന്നു. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നല്ല പോലെ കുക്കർ ക്ലീനായി കിട്ടി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.